എൻ്റെ കൂടെ ഈ സ്ക്രീനിലിരിക്കുന്ന ആളെ നിങ്ങൾക്ക് മനസ്സിലായോ? ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കിയേ. കോഴിക്കോട് കടപ്പുറത്ത് ഒരു കൂട്ടുകാരനുമൊത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്ലാമിക വിഷയത്തിൽ ഉപദേശം കൊടുക്കാൻ അല്ലെങ്കിൽ ഒരു അറിവ് സമൂഹത്തിനാകെ പകർന്നു കൊടുക്കാൻ വേണ്ടി ഒരു ഷോർട്ട് വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ തിരക്കിലാണ് ഇദ്ദേഹം. ഇദ്ദേഹം നമ്മുടെ യു എ ടീമിലെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയാണ്. ഇസ്ലാമിക വിഷയങ്ങളിൽ പ്രബോധനമാണ് പ്രധാനപ്പെട്ട മേഖല. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസത്തിനും തൊഴിലിനുമൊപ്പം ഇസ്ലാമിക ദഅവത്ത് കൂടി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ് എന്ന് മാത്രമല്ല, ഇസ്ലാം മത വിമർശകരായ എന്നെ പോലുള്ള ആളുകളെയൊക്കെ നിശിതമായി വിമർശിക്കുകയും സംവാദത്തിൽ മോഡറേഷൻ ഉൾപ്പെടെയുള്ള മികച്ച സേവനങ്ങൾ നൽകി വരികയും ചെയ്യുന്ന അദ്ദേഹം ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം പ്രണയത്തെക്കുറിച്ചാണ്. നല്ല സ്ഥലമാണ് കോഴിക്കോട് കടപ്പുറത്ത് ഇരുന്നിട്ട് പ്രണയത്തെക്കുറിച്ചുള്ള ഇസ്ലാമിക വീക്ഷണം പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ വീഡിയോ കേട്ടപ്പോൾ എനിക്ക് പണ്ട് കാലത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു മനുഷ്യന്റെ നഷ്ടപ്രണയത്തിന്റെ ചരിത്രം ഓർമ്മ വന്നു. അപ്പോൾ അത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഇസ്ലാമും പ്രണയവും എന്ന വിഷയം നമ്മളൊന്ന് പരിശോധിക്കുകയാണ്.
കല്യാണത്തിന് മുമ്പുള്ള റിലേഷൻസ് പിന്നീട് വിവാഹ ജീവിതത്തെയും കുടുംബജീവിതത്തെയും വ്യക്തി ജീവിതത്തെയും സാരമായി ബാധിക്കുന്നുണ്ട് പഠനങ്ങൾ പറയുന്നത്. മാത്രമല്ല മതപരമായി തെറ്റുമാണ്. പക്ഷെ ഒരാളിപ്പോ റിലേഷനിലാണ്, അതങ്ങോട്ട് അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പ്രയാസമല്ലേ?
തീർച്ചയായിട്ടും പ്രയാസമാണ്. അതുകൊണ്ടാണ് ഇസ്ലാം ഇങ്ങനെ റിലേഷൻ ഉണ്ടാവുന്നതിനുള്ള സാഹചര്യങ്ങളെ ഇല്ലാതാക്കിയത്.
ഓ എന്തായാലും രണ്ട് മൂന്ന് അബദ്ധങ്ങൾ, അതായത് പ്രണയവിവാഹങ്ങളൊക്കെ പ്രശ്നത്തിൽ അവസാനിക്കുമെന്നും അറേഞ്ച്ഡ് മാരേജ് അല്ലെങ്കിൽ ഇസ്ലാമികമായ രീതിയിൽ പുതിയാപ്പിളയും പുതിയണ്ണും പെണ്ണ് കാണലിൻ്റെ അന്ന് മാത്രം ഒന്ന് ചെറുങ്ങനെ കാണുകയും പിന്നീട് നിക്കാഹിന് ശേഷം മാത്രമായിട്ട് ഫോണിൽ സംസാരിക്കുകയോ അടുത്ത് കാണുകയോ ഒക്കെ ചെയ്യുന്നത് നിക്കാഹിനൊക്കെ ശേഷം മാത്രം അനുവദനീയമാകുന്ന തരത്തിൽ മതപരമായിട്ടുള്ള എല്ലാ ചിട്ടവട്ടങ്ങളും അനുസരിച്ച് അറേഞ്ച്ഡ് മാരേജ് ആയിട്ട് നടക്കുന്ന വിവാഹങ്ങളൊക്കെ എല്ലാ കാലത്തേക്കും നിലനിൽക്കുന്ന വിവാഹങ്ങളുമാണ് എന്ന ഒരു വലിയ ഒരു വലിയ യാഥാർത്ഥ്യം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇസ്ലാം അക്കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെയാണ് ഈ പ്രണയ വിവാഹത്തെ പാടെ നിരോധിച്ചു കളഞ്ഞത്. എന്ന് വെച്ചാൽ നിങ്ങൾ പ്രണയത്തിലാവുകയും വിവാഹം കഴിക്കുകയും ചെയ്താൽ അത് പ്രശ്നത്തിൽ അവസാനിക്കുള്ളൂ. അതേ സമയത്ത് നിങ്ങൾ പ്രണയത്തിലാവുകയും പിന്നെ പിരിയേണ്ടി വരികയും ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു മനസ്സിന് പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് പ്രണയവിവാഹം വേണ്ട എന്ന് തീരുമാനിച്ചു. ഇത് കേട്ടപ്പോഴാണ് എനിക്ക് മുഹമ്മദ് നബിയുടെ ഒരു പ്രണയത്തെക്കുറിച്ച് ഓർമ്മ വന്നത്. മുഹമ്മദ് നബിക്ക് ഒരു പ്രണയിനി ഉണ്ടായിരുന്നു. അങ്ങനെ വെറുതെ ഒരു പ്രണയിനി എന്ന് പറയാൻ പറ്റില്ല. പെങ്ങളെ പ്രണയിച്ച പ്രവാചകന്റെ കഥ അധികം ആളുകൾക്ക് ചിലപ്പോൾ അറിയാൻ വഴിയില്ല. വിശ്വാസികളൊന്നും എന്തായാലും അങ്ങനെ ഒരു കാര്യം കേട്ടിട്ടുണ്ടാവില്ല. ഫാഹിത്ത എന്നായിരുന്നു അവരുടെ പേര്. ഫാഹിത്ത ആരായിരുന്നു? അബൂ താലിബിന്റെ മകൾ എന്ന് പറഞ്ഞാൽ അലിയുബിന് അബി താലിബ് എന്ന മുഹമ്മദിന്റെ മകളുടെ ഭർത്താവിന്റെ പെങ്ങൾ, അതായത് മരുമകന്റെ പെങ്ങൾ. പിന്നീടാണ് മരുമകളാവുന്നത്.
കുറച്ചുകൂടി വിശദമായിട്ട് പറഞ്ഞാൽ, മുഹമ്മദിന്റെ വല്ലിപ്പയായിരുന്ന അബ്ദുൽ മുത്തലിബിന്റെ മരണശേഷം മുഹമ്മദിന്റെ സംരക്ഷണം ഏറ്റെടുത്ത അബൂ താലിബിന്റെ മകൾ, ഏകദേശം മുഹമ്മദിനോട് സമപ്രായമുള്ള അല്ലെങ്കിൽ മുഹമ്മദിനേക്കാൾ ഒന്നോ രണ്ടോ വയസ്സ് മാത്രം എളുപ്പമുള്ള ഒരു കുഞ്ഞനുജത്തിയായി ഒരേ വീട്ടിൽ ജനിച്ച് വളർന്ന് മുന്നോട്ട് വന്ന രണ്ടാളുകളാണ് മുഹമ്മദും ഫാഹിത്തയും. ഈ ഫാഹിത്തയെ മുഹമ്മദ് കുറച്ച് വളർന്നു കഴിഞ്ഞപ്പോൾ പിതാവിന്റെ സ്ഥാനത്തുള്ള മൂത്താപ്പാനോട് സ്വന്തം പെങ്ങളെ പോലെ കൂടപ്പിറപ്പിനെ പോലെ ഒരുമിച്ച് വളർന്ന പെങ്ങളെ കല്യാണം ആലോചിച്ചു. അങ്ങനെ കല്യാണം ആലോചിച്ച സമയത്ത് മുഹമ്മദിന്റെ സാമ്പത്തിക സ്ഥിതിയും മുഹമ്മദ് അനാഥനാണ് എന്നുള്ളതും മുഹമ്മദിന്റെ സാമ്പത്തിക അവസ്ഥയൊക്കെ കൂടി പരിഗണിച്ചിട്ട് സ്വന്തം മകൾ മുഹമ്മദിന് കുഫുവൊക്കില്ല എന്ന് അബൂ താലിബ് തീരുമാനിച്ചു. ഇതിന് നുബുവത്തിനൊക്കെ മുമ്പാണ് കേട്ടോ. അബൂ താലിബിന് ഇസ്ലാമുമായിട്ടുള്ള പ്രശ്നം അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അൽ അമീൻ എന്ന് വിളിപ്പേരുണ്ട് എന്ന് വിശ്വാസികൾ പാടി നടക്കുന്ന ആ പ്രായം, ആ യൗവനകാലത്ത് മുഹമ്മദിനെ മുഹമ്മദിന്റെ പ്രണയത്തെ അബൂ താലിബ് തിരസ്കരിച്ചു. അങ്ങനെ ഇവരെ വേറൊരു ആൾക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. ഉമ്മുഹാനി എന്ന പേരിലാണ് ഇവർ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ കൂടുതലായിട്ട് അറിയപ്പെടുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ഇസ്ലാമിന്റെ പ്രണയത്തോടുള്ള സമീപനം കുറച്ചുകൂടി വിശദമായിട്ട് കേൾക്കാം.
റിലേഷനിലായി അത് അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്, സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും ഒക്കെ. അതുകൊണ്ട് ഇസ്ലാം എന്തൊക്കെ നിർദ്ദേശം കൊടുത്തു? നിങ്ങൾ പരസ്പരം കാണുമ്പോൾ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും കണ്ണുകളെ താഴ്ത്തുക. രണ്ടാമതൊരു അർത്ഥത്തിലുള്ള ഒരു ആസ്വാദനം, സൗന്ദര്യം ആസ്വദിക്കാനുള്ള അർത്ഥത്തിലുള്ള നോട്ടം നോക്കരുത്. നിങ്ങൾ നിങ്ങൾക്ക് നഗ്നതയായിട്ട് നൽകിയിട്ടുള്ള ശരീരഭാഗത്തെ ഒരിക്കലും പുറത്ത് കാണിക്കരുത്. നിങ്ങൾ പരസ്പരം സ്പർശിക്കരുത്, പരസ്പരം ഭയങ്കര അടുത്തിടപഴകരുത്, കൊഞ്ചി കുഴഞ്ഞുകൊണ്ട് സംസാരിക്കരുത്. ഇതൊക്കെ ഇസ്ലാമിന്റെ നിർദ്ദേശങ്ങളാണ്. ഈ
തീർച്ചയായിട്ടും ഒരു പ്രണയം ഉണ്ടാവുകയും ആ പ്രണയം വിജയം കാണാതെ പോവുകയും ചെയ്യുന്ന കാമുകി കാമുകന്മാർക്ക് പ്രണയത്തോടും അല്ലെങ്കിൽ പ്രണയത്തിൽ അകപ്പെടാൻ സാധ്യതയുള്ള മനുഷ്യരോടുമൊക്കെയുള്ള ഒരു ഉപദേശമാണ്, വെറുതെ പ്രണയിക്കണ്ട, വെറുതെ സ്വാഭാവികമാണ്. അപ്പൊ അതുകൊണ്ട് ഇസ്ലാം പ്രണയത്തെ നിരോധിച്ചു അല്ലെങ്കിൽ പ്രണയത്തെ നിരുത്സാഹപ്പെടുത്തി പ്രണയത്തിന്റെ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് എടുത്തു പറഞ്ഞു എന്നുള്ളതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. എന്നാലും ബാക്കി കൂടി കേൾക്കാം. എന്നിട്ട് ഈ ഉമ്മുഹാനി എന്ന് പറയുന്ന ഈ ഫാഹിത്തയുടെ മുഹമ്മദിന്റെയും പ്രണയത്തിന് എന്ത് സംഭവിച്ചു അതുകൂടി നമുക്കറിയണ്ടേ.
നിർദ്ദേശങ്ങൾ കൊഞ്ചി കുഴഞ്ഞുകൊണ്ട് സംസാരിക്കരുത്. ഇതൊക്കെ ഇസ്ലാമിന്റെ നിർദ്ദേശങ്ങളാണ്. ഈ നിർദ്ദേശങ്ങൾ പാലിക്കുന്നവരുടെ സ്വാഭാവികമായിട്ടും റിലേഷനിലേക്ക് എത്തൂല. എത്തിക്കഴിഞ്ഞാൽ ഭയങ്കര പ്രയാസമാണ് ഇതിലേക്ക് വരാൻ. പക്ഷേ ഇസ്ലാം എന്ത് ചെയ്യുന്നു? എത്താനുള്ള സാഹചര്യത്തിൽ ഇല്ലാതാക്കുന്നു. ഇനി ഒരാൾ റിലേഷനിലാണ് ഇപ്പോൾ കറന്റ്, എന്നിട്ടാണ് ആളുകൾക്ക് മനസ്സിലായത് ഒരുപാട് സാമൂഹികമായ, വ്യക്തിപരമായ, കുടുംബപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവും, മതപരമായിട്ട് തെറ്റാണ് ഇപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെയാണെങ്കിൽ അയാൾ ആ റിസ്ക് എടുത്തുകൊണ്ട് റിലേഷൻ അവസാനിപ്പിക്കണം, എന്നാലേ അവന് സ്വർഗ്ഗമുള്ളൂ. സ്വാഭാവികമായിട്ടും നമ്മൾ പ്രവാചകന്മാരെ സഹായന്മാരെ ചരിത്രം പഠിക്കുന്നത് എന്തിനാ? അവർ നേടിയ സ്വർഗത്തിലേക്ക് നമ്മൾ പോകണം എന്നാണല്ലോ പറയുന്നത്. അതുപോലെ ഫലസ്തീനികളുടെ പറയുന്നുണ്ട്, ഇവരൊക്കെ സ്വർഗം നേടാൻ വേണ്ടി സഹിക്കുന്ന ത്യാഗം എന്താണ്? എത്രത്തോളം ആളുകൾ സ്വന്തം ജീവൻ കൊടുത്തു, കുടുംബത്തെ കൊടുത്തു, സമ്പത്ത് കൊടുത്തു. പക്ഷേ മാർഗത്തിൽ ഇതൊക്കെ ത്യജിച്ച ആളുകളാണ് സ്വർഗത്തിലേക്ക് പോകുന്നത്.
ഇതൊക്കെ ഇസ്ലാമികമായ കാര്യങ്ങൾ തെറ്റാണെന്ന് പിന്നീടാണ് മനസ്സിലാക്കുന്നത്. നിങ്ങൾ ഓൾറെഡി ഒരു പ്രണയത്തിലാണ്, അല്ലെങ്കിൽ പ്രണയത്തിൽ അകപ്പെട്ടതിന് ശേഷമാണ് അയ്യോ പ്രണയം ഹറാമാണല്ലോ എന്ന് നിങ്ങൾക്ക് ബോധോദയം ഉണ്ടായത് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് സ്വർഗമാണ് പ്രധാനമെങ്കിൽ പ്രണയം അവസാനിപ്പിക്കണം, പ്രണയം ഉപേക്ഷിക്കണം.
പ്രണയിനിയെയും ഉപേക്ഷിക്കണം എന്ന് മുഹമ്മദ് നബി പഠിപ്പിച്ചു എന്നാണ്. അതാണ് ഇസ്ലാമിന്റെ ഒരു പൊതു തത്വം. ഞാൻ കുറച്ചുകൂടി പഴയ കാലത്തേക്ക് പോവാണ്. ഉമ്മുഹാനിയെ പ്രണയിച്ച മുഹമ്മദിന് അബു താലിബ് മുഹമ്മദ് നബിയെ തേച്ചു. തുടർന്ന് എന്ത് സംഭവിച്ചു? കുറച്ചുകൂടി ദിവസങ്ങൾ കഴിഞ്ഞപ്പം ഖദീജ എന്ന് പറയുന്ന അവിടുത്തെ വ്യവസായ പ്രമുഖയ്ക്ക് മുഹമ്മദിനോട് കലശലായ പ്രണയമുണ്ടായി. ആ പ്രണയത്തിന്റെ ഭാഗമായി ഖദീജ മറ്റൊരു സ്ത്രീയെ പറഞ്ഞയച്ച് മുഹമ്മദിനെ കല്യാണം ആലോചിക്കുകയും ഖദീജ മുൻകൈയെടുത്ത് ഖദീജ മുഹമ്മദിനെ കല്യാണം കഴിക്കുകയും ചെയ്തു. അങ്ങനെ നാൽപ്പത് വയസ്സുള്ള ഖദീജയും ഇരുപത്തഞ്ച് വയസ്സുള്ള യുവ കോമളനായിട്ടുള്ള മുഹമ്മദിന്റെയും വിവാഹം കഴിഞ്ഞു. ആ വിവാഹത്തിന് ശേഷം ഏകദേശം പത്ത് വർഷത്തോളം കടന്നുപോയി. ഖദീജ മരണപ്പെട്ടു. ഖദീജ മരണപ്പെട്ടതിന് ശേഷം വീണ്ടും മുഹമ്മദ് ഉമ്മുഹാനി എന്ന് പറയുന്ന തൻ്റെ പൂർവ്വ കാമുകിയുമായി ബന്ധം സ്ഥാപിച്ചു. ബന്ധം സ്ഥാപിച്ചു പറഞ്ഞാൽ എല്ലാവരും കൂടെ എന്നെ തിന്നാൻ വരണ്ട. ഉമ്മുഹാനിയെ വീട്ടിലേക്ക് പോവുകയും ഉമ്മുഹാനി എന്ന് പറയുന്ന അവരുടെ, അതായത് കാണൽ ഹറാമായി ഗണിക്കേണ്ടുന്ന ഒരാൾ, അന്യസ്ത്രീ ആയി പരിഗണിക്കേണ്ടുന്ന ഒരാൾ, അതായത് നമ്മൾ പറയുമ്പോൾ പെങ്ങളാണ്. മുഹമ്മദ് നബി കല്യാണം ആലോചിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് പെങ്ങളല്ല എന്നാണ്. മൂത്താപ്പാന്റെ മകളെ കല്യാണം കഴിക്കൽ ഇസ്ലാമിൽ അനുവദനീയവുമാണ്. അങ്ങനെ വരുമ്പോൾ വിവാഹം നിഷിദ്ധമല്ലാത്ത അന്യ സ്ത്രീകൾ, പരസ്പരം കാണൽ അനുവദനീയമല്ലാത്ത സ്ത്രീ ആയിട്ടുള്ള ഉമ്മുഹാനിയുടെ അടുത്തേക്ക്, ഉമ്മുഹാനിയുടെ വീട്ടിൽ ഏകദേശം നിത്യസന്ദർശകനായിരുന്നു ഖദീജയുടെ മരണത്തിന് ശേഷം മുഹമ്മദ് എന്ന് ചില ചരിത്രങ്ങളിൽ നമുക്ക് കാണാം. മുഹമ്മദിനെ ഈ ഉമ്മുഹാനി പലപ്പോഴും ആശ്വസിപ്പിച്ചിരുന്നതായിട്ടും പറയപ്പെടുന്നു. എന്ന് മാത്രമല്ല, മുഹമ്മദ് മക്കയിൽ നിന്ന് ഇസ്രാ മിറാജ് യാത്രയിലേക്ക് പോകുന്ന സമയത്ത്, അതായത് ആകാശത്തിന്റെ അപ്പുറത്തേക്ക് പോയി ബുറാക്കിന്റെ മുകളിൽ കയറി അള്ളാഹിൻ്റെ അടുത്ത് പോയി അമ്പത് വക്കത്ത് നിസ്കാരം കിട്ടി, അത് ചുരുക്കി അഞ്ചു വക്കത്തായി നിസ്കരിച്ച് താഴോട്ടിറങ്ങി വരുന്ന സമയമാവുമ്പോൾ ആ യാത്ര പുറപ്പെടുന്നത് ഉമ്മുഹാനിയുടെ വീട്ടിൽ നിന്നാണ് എന്നും ചില ചരിത്രങ്ങളിൽ നമുക്ക് കാണാം. അപ്പൊ ആ രാത്രി അവിടെ മുഹമ്മദ് തങ്ങി. അപ്പൊ അങ്ങനെ ഉമ്മുഹാനിയുടെ വീട്ടിൽ നിത്യസന്ദർശകനായിരുന്നു, ഉമ്മുഹാനിയുടെ വീട്ടിൽ പോകാറുണ്ടായിരുന്നു, അവിടെ കിടന്നുറങ്ങാറുണ്ടായിരുന്നു എന്നതൊക്കെ ഇസ്ലാമിന്റെ ചരിത്ര പുസ്തകങ്ങളിൽ നമുക്കുണ്ട്. നുബുവത്തിന്റെ മുമ്പ് ഒരു പ്രണയം ഉണ്ടായി, മൂത്താപ്പ തേച്ചു. ഖദീജയുടെ മരണാനന്തരം വീണ്ടും ആ പഴയ പ്രണയത്തിന്റെ ഓർമ്മകൾ മുഹമ്മദിൽ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് അനുമാനിക്കേണ്ടി വരും. ഇനി ഇതും കഴിഞ്ഞതിന് ശേഷം ഉമ്മുഹാനിക്ക് എന്ത് സംഭവിച്ചു എന്നും ഉമ്മുഹാനിയോട് മുഹമ്മദ് പിന്നീട് ഏത് തരത്തിലുള്ള ബന്ധമാണ് ആഗ്രഹിച്ചിരുന്നത് എന്നൊക്കെ ഇസ്ലാമിന്റെ ചരിത്രത്തിലുണ്ട്. ആ മുഹമ്മദാണ് പറയുന്നത് പ്രണയം എന്ന് പറയുന്നത് മഹാവിപത്താണ് കൂട്ടരെ, പ്രണയിക്കരുത്. ആ മുഹമ്മദിന്റെ അനുയായിയാണ് കോഴിക്കോട് കടപ്പുറത്ത് ബീച്ചിൽ നിന്ന് സ്വന്തം സുഹൃത്തിന്റെ മുമ്പിൽ വീഡിയോ ക്യാമറയിൽ പറയുന്നത് പ്രണയം, പ്രണയിച്ച് കല്യാണം കഴിച്ചാൽ കുടുംബജീവിതം കോഞ്ഞാട്ടയാവും, അതുകൊണ്ടാണ് ഇസ്ലാം പ്രണയം അനുവദിക്കാതിരുന്നത് എന്ന് മാത്രമല്ല പ്രണയം നിങ്ങളുടെ സ്വർഗം ലഭിക്കുന്നതിന് തടസ്സമാകും എന്നാണ് ഉപദേശം. എന്തായാലും ഉപദേശം കൊള്ളാം എന്നാണ് എനിക്ക് സുഹൃത്തിനോട് പറയാൻ. ഉമ്മുഹാനിയും മുഹമ്മദുമായി ബന്ധപ്പെട്ട കൂടുതൽ കഥകൾ, ഇതിന് പുറകിലേക്കുള്ള അല്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ടുള്ള കഥകൾ ഹദീസിലും അതിനനുബന്ധമായി അവതരിപ്പിക്കപ്പെട്ട ഖുർആൻ വചനങ്ങളൊക്കെ നമുക്ക് ഖുർആനിലുണ്ട്. അത് ആവശ്യമെങ്കിൽ നമുക്ക് പിന്നീട് സംസാരിക്കാം.
പ്രണയം സ്വർഗത്തെ തടയുന്ന മാരകമായ ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് നിങ്ങളാരും പ്രണയിക്കരുത്. ആരെങ്കിലും പ്രണയത്തിലാണെങ്കിൽ ഇപ്പം തന്നെ അതിന്ന് മോചനം നേടി സ്വർഗം ഉറപ്പുവരുത്തണം എന്ന് ഒരിക്കൽ കൂടി അദ്ദേഹത്തിനു വേണ്ടി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.